Hello guys, it's me Rashid Ameen. എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു റിവ്യൂ ആണ്, ഒരു വണ്ടിയുടെ റിവ്യൂ ആണ്. നമ്മൾ ഒരുപാട് കാലം ഒരുപാട് ലോകത്ത് മൊത്തമുള്ള അല്ലെങ്കിൽ ലോകത്ത് മൊത്തം ഇറങ്ങിയ ഒരു വണ്ടിയെ നമ്മുടെ ഇന്ത്യയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സേഫ്റ്റി ഫീച്ചർ അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഇതിന് മുമ്പ് ഇതേ വണ്ടിയുടെ Off-road ഉം അതേപോലെ നമ്മുടെ ചളിയിലൊക്കെ ഉള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പെയ്ഡാണ് ചെയ്യുന്നത്, ഇതിൻ്റെ തക്കാളിപ്പെട്ടിൻ്റെ സേഫ്റ്റി പോലും ഇതിനില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ സേഫ്റ്റിയും ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് സാധനം കേട്ടോ, രജിസ്ട്രേഡ് സാധനമാണ്. നമ്പർ ഓൾറെഡി ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടുന്ന് പൊളിച്ചും ഞാൻ അവിടെ എത്തിയതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Jimny. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കാം. അതിൻ്റെ മുമ്പായിട്ടേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ ടോപ്പാണത്. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ജിംനിയുടെ ടോപ്പാണ് കേട്ടോ. ഇത് ഒരു തകര പാളിയാണ് സംഭവം. അപ്പോൾ ഗൈസ്, ഇതാണ് അവസ്ഥ. നമ്മൾ ലോകത്ത് 3 ഡോറ്, ഇന്ത്യയിലെത്തിയ 5 ഡോറ്, ഒരുപാട് ഫെസിലിറ്റി, സേഫ്റ്റി ഒക്കെ പറഞ്ഞൊരു മുതലാണ് കിടക്കുന്നത്. ഇനി നിങ്ങൾ വിചാരിക്കേണ്ട ഇതേതെങ്കിലും പിന്നെ ട്രെയിലറോ അതല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ വാഹനങ്ങൾക്ക് അടിച്ചിങ്ങാൻ ഇതുപോലെ ആയതെന്ന് വിചാരിക്കേണ്ട. ഇത് ജസ്റ്റ് നമ്മുടെ പിക്കപ്പ് മീൻസ് മഹീന്ദ്രൻ്റെ ബൊലേറോ ഉണ്ടല്ലോ, ഇതാ ഈ ഒരു മോഡൽ വണ്ടി, ആ കാണുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ആ ബൊലേറോ, ആ ഒരു മോഡൽ വണ്ടിയിൽ ഇടിച്ചിട്ടാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. അതും അതിൻ്റെ സൈഡിൽ മാത്രം ഇടിച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ആ വണ്ടി, നമ്മുടെ ആക്സിഡൻ്റ് ആയിട്ടുള്ള അതേ പിക്കപ്പാണിത്. ഇതിൻ്റെ കരിയർ, മുകളിലുള്ള കരിയർ മാത്രം ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടുണ്ട്. അത്ര മാത്രമാണ് ഈ ഒരു വണ്ടിക്ക് ഈ ഒരു ആക്സിഡൻറ്റിൽ കേടുപാട് സംഭവിച്ചത്. ഇതിൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ നിങ്ങൾക്ക് കാണാം. പക്ഷേ ജിംനീൻ്റെ അവസ്ഥയോ,
കണ്ടോ, ഇതിൻ്റെ റൂഫ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ അത്രയും അങ്ങ് പറിച്ച് അതങ്ങ് എടുത്തു പോയതാണ്. ഇതിൻ്റെ കമ്പിയോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് സൈഡ് മാത്രം ഒന്ന് കുടുങ്ങിയതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ വാഹനം ഇവിടെ ഇല്ല. അപ്പോൾ നമ്മുടെ പഴയൊരു വീഡിയോ ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായ അവസ്ഥ. ഇത് ആക്സിഡൻ്റ് ആയ അതേ സമയത്ത് നമ്മുടെ എടച്ചേരി പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പെന്നാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആണ് സൈഡിലാണ് ജസ്റ്റ് കുടുങ്ങിയത്. പിന്നെ അതാ നമ്മുടെ ടോപ്പിന് കുടുങ്ങി. ടോപ്പ് മൊത്തം പറിച്ചെടുത്തിട്ട് ഈ ടോപ്പ് ഈ സാധനങ്ങളൊക്കെ പിക്കപ്പിലായിരുന്നുള്ളത്. ഇതിപ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ചതാണ്. അപ്പം ഇതാണ് നമ്മുടെ Jimny അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഈ ക്രാഷ് ടെസ്റ്റ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പാസ്സായി ഞാൻ ഈ വണ്ടിയൊക്കെ പുറത്തെത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം 15 മുതൽ 17 ലക്ഷം രൂപ വരെ നമ്മൾ കൊടുത്ത് വാങ്ങുന്നൊരു വണ്ടിയാണിത്. അപ്പോൾ നമ്മുടെ സേഫ്റ്റി, നമ്മളിപ്പോൾ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരായിട്ടൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അവരൊക്കെ സേഫ്റ്റി എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് അവസ്ഥ. കാരണം ഇതിൻ്റെ എയർ ബാഗ് ഇതിൽ ഓൾറെഡി 1 2 3 4 എയർ ബാഗ് ഓൾറെഡി ഇതിൽ വർക്കഡാണ്. പക്ഷേ ഇതിലൊരു പേഴ്സണ് മരണപ്പെട്ടിട്ടുണ്ട്. നമ്മളെപ്പോലുള്ള അല്ലെ എന്നെപ്പോലുള്ള അല്ലെ നിങ്ങളെപ്പോലുള്ള ഒരു വണ്ടിപ്രാന്തൻ, അല്ലെങ്കിൽ നമ്മളൊക്കെ വണ്ടിപ്രാന്തന്മാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇതിൽ ഒരാൾ മരണപ്പെടുകയും അതേപോലെ വണ്ടി ഓടിച്ച ആൾ അവരെ കണ്ണിനും അതേപോലെ ഈ സൈഡ് മൊത്തം പ്രശ്നമായിട്ട് ഇപ്പോഴും 2 മാസമായിട്ടും പിന്നെ ഹോസ്പിറ്റൽ റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും അതുമായിട്ട് മല്ലിടുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ സേഫ്റ്റിയുടെ കുറവ് തന്നെയാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ നമ്മളിതാ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ ഈ ഒരു side first door, second door, അത് സെക്കൻഡ് ഡോറ്, അതേപോലെ ടോപ്പ്, ഇത് മൊത്തം ഈ ഒരു നമ്മുടെ ഒരു സ്പേസ് ഉണ്ടല്ലോ നമ്മുടെ ടോപ്പിൻ്റെ, അത് മൊത്തം പറഞ്ഞിട്ടങ്ങ് പോയതാണ്. അത് മൊത്തം പറഞ്ഞ് അടിച്ചങ്ങ് പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിംനിക്ക് ഇപ്പോൾ കൂടുതൽ വലിപ്പം കൂടിയിട്ടുണ്ട്. പഴയ ജിംനിയുടെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിപ്പം ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് അവസ്ഥ. അതേപോലെ സേഫ്റ്റി ഫീച്ചറിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. എയർ ബാഗ് ഇതാ ഓൾറെഡി വലിയ കാര്യമായിട്ട് കമ്പനി പറഞ്ഞൊരു കാര്യമായിരുന്നു എയർ ബാഗിൻ്റെ കാര്യം. നമ്മളും വിചാരിക്കും എയർ ബാഗ് ഉണ്ടെങ്കിൽ നമ്മളൊന്നും മരിച്ചു പോകില്ല, അല്ലെങ്കിൽ വണ്ടി ആക്സിഡൻ്റ് ആയാലും മരിക്കില്ല എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ എയർ ബാഗൊക്കെ ഉള്ള വണ്ടികൾ വാങ്ങിക്കുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് തിരിച്ചാണ്. എയർ ബാഗെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തു, പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമല്ല. കാരണം ടോപ്പ് സാധനങ്ങളൊന്നും ഇല്ലാതെ എയർ ബാഗ് നിൽക്കില്ലല്ലോ.
2023 ആഗസ്റ്റിനാണ് ഈ വണ്ടി തട്ടിയത്. ഏകദേശം ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഡേറ്റ് വരെ കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്. ഈ നെക്സാൻ്റെ തൊണ്ടയാടുള്ള ഷോറൂമിൽ നിന്ന് ഇത് തട്ടിയ സമയത്ത് തന്നെ ഇവർ പിന്നെ പറഞ്ഞപ്പം നിങ്ങൾ തൽക്കാലം അവിടെ വെക്കൂ, പിന്നെ നമുക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. അതിന് 4 മാസം ഈ വണ്ടി സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട്, 4 മാസം. അപ്പോൾ അവിടെ നല്ല താർപ്പായി വെച്ചിട്ട്, ഈ താർപ്പായി ഇത് സ്റ്റേഷൻ്റെ മുമ്പിലാണ്, താർപ്പായി വെച്ചിട്ട് മൂടിയിട്ട സാധനമാണ്. പിന്നെ ഇവരെ നമ്മുടെ ഓണേഴ്സിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ വണ്ടി എന്ത് ചെയ്യുന്നത്, പിന്നെ എടുത്ത് കൊണ്ടുപോകുന്നതും പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കയറ്റി കൊടുക്കുന്നതൊക്കെ ഓണേഴ്സിൻ്റെ റിസ്ക്കിലാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാര്യമാണ്.
നമ്മൾ സാധാരണ ഒരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ബമ്പർ ടു ബമ്പർ കമ്പനീൻ്റെ ഇൻഷുർ, അവർ പറയുന്ന ഇൻഷുർ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് കമ്പനീനെ തന്നെ ഇവർ ഇഫ്കോ ടോക്കിയോൻ്റെ ഇൻഷുറൻസാണ് ഇവർ എടുത്തിരുന്നത്. പക്ഷേ വണ്ടി തട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ടോട്ടൽ ലോസ് അല്ല പോലും, പിന്നെ ഇത് റിപ്പയർ ആണ് പോലും, അങ്ങനെയൊക്കെയുള്ള ടോക്കാണ് കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്രയും ഈ വണ്ടി കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇതെങ്ങനെ വർക്ക് എടുക്കും എന്നുള്ളത്. ഇത് ടോട്ടൽ ലോസ് ആണ്ട് വണ്ടി, ഇത് ടോട്ടൽ ലോസ് ആകുന്നില്ല. കാരണം 17, 18 ലക്ഷം റുപ്യ കമ്പനി തരേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഓണേഴ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം വേറൊരു വശത്തുണ്ട്. അപ്പോൾ ഈ മാരുതിൻ്റെ വണ്ടി എടുക്കുമ്പോൾ അതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമ്മുടെ ജിംനിയുടെ ടോപ്പാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ ചുരുട്ടിയെടുത്തിട്ട് നമുക്ക് പായായിട്ടുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ പായായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതായത് ഈ ഒരു ലോഹ പാളിയാണ് ഈ സംഭവം. നമ്മൾ കൈകൊണ്ട് ഇതൊന്ന് ഒടിച്ചെടുക്കുമ്പോഴേക്ക് ഇത് ഒടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സേഫ്റ്റി അതല്ലെങ്കിൽ ഇതിൻ്റെ ഉറപ്പ്, ഇത് ശരിക്കും ഇരുമ്പാണോ എന്താണെന്നറിയില്ല. ഈ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ വാഹനവും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും, കാരണം പലപ്പോഴും മാരുതിനെ കുറിച്ചിട്ട് പറയുന്നൊരു കാര്യമാണ് തക്കാളിപ്പെട്ടി, അതല്ലെങ്കിൽ അങ്ങനെയുള്ള സേഫ്റ്റി ഫീച്ചർ തീരെയില്ല, റോട്ടിൽ ഇറക്കാൻ പറ്റില്ല, തീപ്പെട്ടിൻ്റെ പെട്ടി അതല്ലെങ്കിൽ സോപ്പും പെട്ടി എന്നൊക്കെ പറയുമ്പോൾ അതേ ഒരു ഫീലാണ് നമുക്കുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മഹീന്ദ്രയും അതേപോലെ ടാറ്റയും ഒരുപാട് വാഹനങ്ങളുള്ള റോട്ടിലേക്കാണ് ഇതുമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ മക്കളെ പെട്ടതാണ്. നമുക്ക് നമ്മളെ ജീവനാണ് വലുത്. കാരണം നമ്മൾ പണം കൊടുത്തിട്ടാണ് നമ്മൾ ഈ സേഫ്റ്റി കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് സീറ്റ് ബെൽറ്റ് ഇടുകയെന്ന്. ഇതിലേതാ സീറ്റ് ബെൽറ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പക്ഷേ സീറ്റ് ബെൽറ്റിൻ്റെ കുറ്റി അടക്കം പറഞ്ഞങ്ങ് പോയതാണ്, ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ ഡോറിൻ്റെ ഒരു പോർഷനാണ്, ഫ്രണ്ട് ഡോറിൻ്റെ. ഇത് നമുക്ക് എന്താ എടുത്തിട്ട് ഇങ്ങനെ വെക്കാം. അതുപോലെ നമ്മുടെ ബാക്ക് ഡോറും നമ്മുടെ സീറ്റ് ബെൽറ്റ് അടക്കം വരുന്നൊരു പോർഷനാണിത്. ഇതാണ് സീറ്റ് ബെൽറ്റൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് ഇടണം എന്നാണ് പറയാറ് നമ്മുടെ MVD ഒക്കെ. സീറ്റ് ബെൽറ്റ് ഇട്ടാലും പ്രശ്നമാണ്. കാരണം ഇതുപോലെയുള്ള തക്കാളിപ്പെട്ടിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് കാര്യമല്ല. തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിൻ്റെ പൂട്ട് എന്ന് പറയാറുണ്ട് പണ്ടുള്ളവർ. അതേപോലെ ഇതിനിപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നല്ലോണം ആലോചിച്ച് നമ്മൾ കൊടുക്കുന്ന പണത്തിൻ്റെ മൂല്യം ആ ഒരു വണ്ടിക്ക് അല്ലെങ്കിൽ ആ സേഫ്റ്റി ഫീച്ചർ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളും നിങ്ങളെ ഫാമിലിയും പെടും, ഉറപ്പാണ്. അപ്പം ജിംനിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളെ ഇതുവരെയുള്ള റിവ്യൂ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടതിൽ ജിംനിയെക്കുറിച്ച് പലരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. Jimny അതാണ് ഇതാണ് ആനാണ് കുതിരാണ്. അപ്പോൾ നിങ്ങൾ കഴിയുന്ന റോഡിലിറക്കരുത് Jimny. റോഡിലിറക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ ചിലപ്പോൾ നഷ്ടപ്പെടാം. അപ്പോൾ നിങ്ങൾ Off-road നടത്തിക്കോ, അതും വണ്ടി മറക്കുകയോ തിരിക്കുകയൊന്നും ചെയ്യരുത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓഫ് റോഡിങ് നടത്താൻ പറ്റും. സാം സാറ് പറഞ്ഞിരുന്നു ഈ വണ്ടിയെ കുറിച്ചിട്ട്. പിന്നെ പുള്ളിയുടെ വീഡിയോ ഞാൻ കണ്ടപ്പം പുള്ളി പറയുന്നുണ്ട് ഇത് ഓൺ റോഡ് പവർ കുറവാണ്, അപ്പോൾ ഓൺ റോഡ് ഉപയോഗിക്കേണ്ട, Off-road തന്നെ ഉപയോഗിച്ചോളൂ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Off-road മാക്സിമം ഓഫ് റോഡായിട്ട് ഉപയോഗിക്കുക. കാരണം ഈ മഹീന്ദ്രൻ്റെ ബാക്കിയുള്ളതിൻ്റെ ഇടയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെ. ഒരു പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് വരെ ഈ Jimny ഇടിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇടിച്ചു കഴിഞ്ഞാൽ ഇതിലും ഭയാനകരമായിരിക്കും അവസ്ഥ. അപ്പോൾ ആളുകളിത് കാണണമല്ലോ. അപ്പം ഓൾറെഡി ഇതാണ് നമ്മുടെ സേഫ്റ്റി. അപ്പം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഈ വാഹനം എടുക്കുക. ഇതിൽ പെട്ട് നമ്മുടെ പോലുള്ള വണ്ടിഭ്രാന്തനായിട്ടുള്ള ഒരാൾ ഇതിൽ മരണപ്പെടുകയും അതേപോലെ ഒരാൾ നല്ല ഇഞ്ചുറി ആയിട്ട് ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ റിക്കവറിയിൽ തന്നെയാണ്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം നമ്മളൊക്കെ വണ്ടിഭ്രാന്തന്മാരാണ്. നമ്മൾ വണ്ടിയെ സ്നേഹിച്ചു. ഈ വണ്ടി തന്നെ ഇവർ ഇവിടുന്ന് കിട്ടാഞ്ഞിട്ട്, ഏത് Kerala ത്തിൽ നിന്ന് ഈ വണ്ടി കിട്ടാഞ്ഞിട്ട് ഇവർ പുറത്ത്, Kerala ത്തിൻ്റെ പുറത്ത് പോയിട്ട് അത്ര ഇഷ്ടപ്പെട്ട്, കാരണം മനസ്സിൽ താലോലിച്ച് കൊണ്ടെടുക്കുന്ന ഒരു വണ്ടിയായിരുന്നു ഇത്. അത്രയും മനസ്സിൽ കൊണ്ടുനടന്നിട്ട് അങ്ങനെ പുറത്ത് പോയി എടുത്തിട്ടുള്ള ഒരു വണ്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ രജിസ്റ്റേർഡ് സ്റ്റിക്കർ വരെ പറിക്കാത്ത രൂപത്തിൽ ജസ്റ്റ് വേറൊരു വണ്ടിയുടെ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം ജസ്റ്റ് ഒന്ന് ആക്സിഡൻ്റ് ആവുകയും ഇതുപോലെ സംഭവിക്കുകയും ചെയ്യുകയാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഓരോ മനുഷ്യരുടെയും വിഷമങ്ങൾ അപ്പം അത് നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് എയർ ബാഗ് ഉണ്ട്. ടോട്ടലി ഇത് ഒരുമിച്ച് പോകുന്ന എയർ ബാഗാണ്. അത് വർക്ക് ചെയ്തിട്ടില്ല ഓൾറെഡി. ഇതാണ് സംഭവം എയർ ബാഗ് കേട്ടോ. ജിംനിയുടെ റൂഫാണ് കേട്ടോ അത് എടുത്തുകൊണ്ട് പോകുന്നത്. രണ്ടാളെടുക്കാനൊന്നുമില്ല, ഒരാളെടുക്കാനേ ഉള്ളൂ സംഭവം. അതും കൂടി നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ യെസ്, ഇപ്പോൾ ജിംനിക്ക് റൂഫായി. ഡോറ് നമ്മൾ ആദ്യം കയറ്റി, ഇപ്പോൾ റൂഫായി. ഈ ജിംനിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
വളരെ മോശം വണ്ടി. വേറെ എന്തെന്നാ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, വളരെ തല്ലിപ്പൊളി വണ്ടി. വേറെ എന്തെന്നാ പറയാനുള്ളത്?
വിലയെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു 17 ലക്ഷം ഉറുപ്പ്യൻ്റെ മുതലാ കിടക്കുന്നത്.
മറ്റു 10 5 റുപ്യക്ക് ഉണ്ടോന്ന് സംശയം വണ്ടി. വളരെ മോശം വണ്ടി.
അതിനെ നല്ല പെട്ടിയോട്ടോ വാങ്ങിക്കല്ലേ.
ആ യെസ്, തീർച്ചയായിട്ടും രണ്ട് ജീവൻ ഇതിലും നല്ല നമ്മളെ പെട്ടിയടിച്ചത് കൊണ്ടുവന്ന വണ്ടി ഏറ്റവും നല്ല.
അപ്പോൾ നമ്മുടെ Jimny ഇതാ റിക്കവറി വാഹനത്തിലേക്ക് കയറ്റിയിരിക്കുകയാണ് കൃപ വടകര. അപ്പോൾ ഇത് മാരുതിൻ്റെ യാർഡിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വണ്ടി ഇനിയെങ്കിലും ഒരു ടോട്ടൽ ലോസിലേക്ക് പെടുത്തിങ്ങാൻ ഈ ഉടമകൾക്കുള്ള ഒരു വിഷമകരമായ സ്ഥിതിവിശേഷത്തിൽ നിന്ന് അവരൊന്ന് ഊരിക്കൊടുക്കണമെന്ന് വിനീതമായി മാരുതിനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വണ്ടികൾ ബിൽഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ക്വാളിറ്റി, കാരണം മനുഷ്യർക്ക് കുറച്ചുകൂടി ഒരു വില നൽകണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ വിലയേറിയ കമൻറ്റുകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. അതുപോലെ നല്ല വീഡിയോസ് വീണ്ടും കാണും വരെ.